നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സപ്ലൈകോ Onam ഫെയറിന് നാളെ തുടക്കം. സൗജന്യ കിറ്റ് വിതരണം സെപ്റ്റംബർ ഒൻപത് മുതൽ. കേരള കാർഷിക സർവകലാശാല ഈ പഠന കേന്ദ്രം കൂൺ കൃഷിയിൽ ഓൺലൈൻ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഓണത്തോടനുബന്ധിച്ചുള്ള സപ്ലൈകോ Onam ഫെയറുകൾക്ക് നാളെ തുടക്കമാകും. സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെയായിരിക്കും ഇത്തവണത്തെ Onam ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. കിഴക്കേക്കോട്ട ഇ കെ നായനാർ പാർക്കിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ഉദ്ഘാടനം നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. സെപ്റ്റംബർ ആറ് മുതൽ പതിനാല് വരെ ജില്ലാതല ഫെയറുകളും സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക്, നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഫെയറുകളും നടക്കും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, എഫ് എം സി ജി ഉൽപ്പന്നങ്ങൾ എന്നിവ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ Onam ഫെയറുകളിലൂടെ ലഭ്യമാകും. ആറ് ലക്ഷത്തോളം വരുന്ന മഞ്ഞ കാർഡ് ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ എൻ ബി ഐ കാർഡ് ഉടമകൾക്കും വയനാട് ദുരന്തബാധിത മേഖലയിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റുകളും ഇത്തവണ വിതരണം ചെയ്യും. ഓണക്കിറ്റുകൾ സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി സെപ്റ്റംബർ ഒൻപത് മുതൽ വിതരണം ചെയ്യുന്നതായിരിക്കും. കേരള കാർഷിക സർവകലാശാല ഈ പഠന കേന്ദ്രം കൂൺ കൃഷി എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന ഓൺലൈൻ പരിശീലന പരിപാടിയുടെ പുതിയ ബാച്ച് സെപ്റ്റംബർ പത്തൊൻപതിന് ആരംഭിക്കുന്നു. താൽപ്പര്യമുള്ളവർ സെപ്റ്റംബർ പതിനെട്ടിനകം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇരുപത് ദിവസം ദൈർഘ്യമുള്ള കോഴ്സ് പൂർണ്ണമായും മലയാളത്തിലാണ് പരിശീലിപ്പിക്കുന്നത്. ഒൻപത് സെഷനുകളിലായിരിക്കും പരിശീലനം സംഘടിപ്പിക്കുന്നത്. വിജയികളാകുന്ന പഠിതാക്കൾക്ക് നിശ്ചിത ഫീസ് ഈടാക്കി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതായിരിക്കും. താൽപ്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത. തീരപ്രദേശത്ത് കഴിയുന്നവരും മത്സ്യബന്ധനത്തിനായി പോകുന്നവരും ജാഗ്രത പുലർത്തണമെന്നും നാളെ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദ സാധ്യതയുള്ളതിനാൽ വരും ദിവസങ്ങളിൽ ഇടവിട്ടുള്ള ഒറ്റപ്പെട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.